മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. ഇന്ന് മുത്തശ്ശൻ ഏത് കഥയാ പറയാൻ പോണെന്നറിയോ? ഇന്ന് രാസക്രീഡ എന്നുള്ള കഥ. കണ്ണനും ഗോപികമാരും കൂടി നൃത്തം വെച്ച കഥ. ഇതാണ് മുത്തശ്ശൻ ഇന്ന് പറഞ്ഞു തരാൻ പോണത്. അപ്പം ആദ്യം ശ്ലോകം.
അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക.
ഇപ്പം എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറായിട്ടല്ലേ ഇരിക്കണത്? അപ്പോൾ മുത്തശ്ശൻ കഥ പറഞ്ഞുതരാം. ഇവിടെ പറയണത് രാസലീല എന്നാണ് ഈ കഥയുടെ പേര്. ഇന്ന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് മെയ് 1. മെയ് 1 പറഞ്ഞാൽ അഖില ലോക തൊഴിലാളി ദിനം. അങ്ങനെ ഓരോ ദിവസം പ്രത്യേകം പ്രത്യേകം ഓരോരുത്തർക്കായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പം ഇതേപോലെ അഖില ലോക തൊഴിലാളി ദിനമായിട്ടുള്ള മെയ് 1-ാം തീയതി നമ്മൾ ഈ കണ്ണന്റെ കഥ കേൾക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസത്തിലേക്ക് കടന്നു. അപ്പോൾ ഇവിടെ എന്താണ് രാസലീല? നിങ്ങൾക്ക് ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് എങ്ങനെയാ പറഞ്ഞു തരികയെന്ന് വരെ മുത്തശ്ശനറിയില്ല. കാരണം വളരെ പ്രത്യേകതയുള്ള ഒരു കഥയാണ് ഇത്. വെറൊരു കഥയായിട്ടും കേൾക്കാൻ പറ്റില്ല. കണ്ണനും ഗോപികമാരും കൂടി നൃത്തം വെച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് ഭാഗവതം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഭാഗവത സപ്താഹമൊക്കെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അച്ഛന്റെയും അമ്മയുടെ ഒക്കെ കൂടെ പോയി ചിലപ്പോൾ അമ്പലങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. അവിടെ ഭാഗവതത്തിൽ 5 അധ്യായങ്ങളിലൂടെ നമ്മൾ 5 പാഠം അല്ലെങ്കിൽ 5 ചാപ്റ്റർ എന്നൊക്കെ പറയില്ലേ, 5 ചാപ്റ്ററിലൂടെയാണിത് പറഞ്ഞേക്കണത്. അതുകൊണ്ട് ഇതിന് ഭാഗവതത്തിൽ എന്താ പറയുക? രാസപഞ്ചാധ്യായി എന്നാ പറയുക. രാസലീലയുടെ 5 അധ്യായങ്ങൾ അല്ലേ? 5 എന്നുള്ളതിനാണ് 5 അധ്യായം എന്നുള്ളതിനാണ് പഞ്ചാധ്യായി എന്ന് പറയുന്നത്. പഞ്ചാമൃതം ഒക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും ഇല്ലേ? പഞ്ചാമൃതം കഴിച്ചിട്ടില്ലേ? നല്ല സ്വാദായിട്ട് 5 വസ്തുക്കൾ ചേർത്തുണ്ടാക്കുന്നതിന് പഞ്ചാമൃതം. ഈ പഞ്ചസാരയും അങ്ങനെ തന്നെയാണ് പണ്ടൊക്കെ. ഇപ്പോൾ അതിന് വ്യത്യാസം വന്നിട്ടുണ്ട് ഉണ്ടാക്കണേൽ. അപ്പം ഇതേപോലെ രാസപഞ്ചാധ്യായി എന്നാണ് ഈ 5 അധ്യായത്തിന് പേര്.
നമ്മൾ നേരത്തെ കണ്ണൻ ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്തു എന്ന് പറഞ്ഞു. വരുണനെ അപമാനിച്ചു ഗോപികമാര്, അതുകൊണ്ട് അവരുടെ വസ്ത്രങ്ങളൊക്കെ കണ്ണൻ എടുത്തു. ഇപ്പോൾ ആ ഗോപികമാർക്ക് സന്തോഷം കിട്ടാൻ അല്ലേ, നൃത്തം വെക്കേണ്ടത് എപ്പോഴാ? നല്ല സന്തോഷമുള്ള സമയത്താണ് പൊതുവിൽ നൃത്തം വയ്ക്കുക. നൃത്തം വയ്ക്കുന്ന ആൾക്കും സന്തോഷം, അത് കാണുന്ന ആളുകൾക്കും സന്തോഷം. ഇവിടെ കണ്ണൻ തൻ്റെ ആ ഓടക്കുഴലെടുത്തിട്ട് ഒരു ദിവസം സന്ധ്യയൊക്കെ കഴിഞ്ഞു, ചന്ദ്രനിങ്ങനെ ഉദിച്ചു നിൽക്കണു. ഈ സമയത്ത് കണ്ണൻ എന്ത് ചെയ്തു? യമുനയുടെ തീരത്ത് വൃന്ദാവനത്തിൽ പോയിട്ട് ഓടക്കുഴൽ വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഓടക്കുഴൽ വിളി കേട്ടപ്പോഴേക്കോ എന്തൊരു രസമാണ് ഓടക്കുഴലിൻ്റെ നാദം അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കണ്ണൻ്റെ ഓടക്കുഴലാവുമ്പോഴോ കുറേ കൂടി നല്ല രസമുണ്ടാവും കേൾക്കാൻ. അങ്ങനെ ആ ഓടക്കുഴൽ കേട്ടപ്പോൾ ഗോപികമാര് എല്ലാം മറന്ന് ഇറങ്ങി ഓടിയെന്നാണ്. കാരണം എന്താ? അവർക്ക് കൃഷ്ണനെയാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് എന്തായി? പശുക്കളെ കറന്നുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ ഗോപികമാർ. അവർ ആ പാത്രമൊക്കെ അവിടെ വെച്ച് അവിടുന്ന് ഇറങ്ങി ഓടി. വേറെ ചില ഗോപികമാരോ അവർ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണു. ഈ സമയത്തോ അവരത് ഉപേക്ഷിച്ച് അവിടുന്ന് ഓടിപ്പോയി. വേറെ ചില ആളുകൾ ഭർത്താവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതും മറന്നു. കുട്ടികൾക്ക് അവരെ കിടത്തി ഉറക്കാനൊക്കെ നോക്കുകയായിരുന്നു, ആ സമയത്ത് അതും അവർ മറന്നു. വേറെ ചില ആളുകളോ അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതും മറന്നു. വേറെ ചില ആളുകൾ വൈകുന്നേരത്തെ ആ മേല് കഴുകലൊക്കെ കഴിഞ്ഞ് നല്ല സുഗന്ധ തൈലമൊക്കെ മേത്ത് പുരട്ടി അവരിങ്ങനെ അണിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ അതും അവർ മറന്നു. ഒരു കണ്ണെഴുതി മറ്റേ കണ്ണെഴുതുന്നതിന് മുമ്പേ അവർ ഇറങ്ങി പുറപ്പെട്ടു. വസ്ത്രം ഉടുക്കേണ്ട സ്ഥലത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി. അതേപോലെ തന്നെ ആഭരണങ്ങൾ, കഴുത്തിലണിയേണ്ട ആഭരണം കഴുത്തിലണിഞ്ഞില്ല, കാലും അണിഞ്ഞു. കാലും അണിയേണ്ട പാദസരം കഴുത്തിലണിഞ്ഞു. ഇങ്ങനെയൊക്കെ മാറിപ്പോയി. എന്താ അതിന് കാരണം?
ശ്രീകൃഷ്ണനോടുള്ള അവരുടെ സ്നേഹം. അപ്പൊ കൃഷ്ണൻ ഈ തരത്തിൽ ഓടക്കുഴൽ വിളിക്കുമ്പോൾ കൃഷ്ണന് എത്രയാ വയസ്സ്? 7 വയസ്സ് അല്ലേ? നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ, ഇപ്പം ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രായം. ഒരു രണ്ടാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ പോലെ 7 വയസ്സുള്ള കണ്ണൻ. അങ്ങനെ ആ ശ്രീകൃഷ്ണനോടുള്ള താല്പര്യം, ഭക്തി, സ്നേഹം, അതുകൊണ്ട് അവരെല്ലാം മറന്നു. അങ്ങനെ എല്ലാം മറക്കുമ്പോഴാണത്രേ നമുക്ക് കണ്ണനെ കിട്ടുക. നമുക്ക് മറ്റുള്ളതിനോട് സ്നേഹം വരുമ്പോൾ കണ്ണനോട് സ്നേഹം കുറയും. കണ്ണനോട് സ്നേഹം കൂടുമ്പോൾ മറ്റുള്ളതിനോടൊക്കെ സ്നേഹം കുറയും. അങ്ങനെയല്ലേ? അപ്പോൾ വേണുഗാനം കേട്ട് ഗോപികമാര് എല്ലാം മറന്ന് കണ്ണന്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ചില ഗോപികമാർക്ക് സാധിച്ചില്ല. അവർക്ക് അവിടെ ഇരുന്ന് വല്ലാതെ വിഷമം വന്നു. കണ്ണന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് കണ്ണനെ വിചാരിച്ച് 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 അവരവിടെ ഇരുന്നു. അങ്ങനെ വിചാരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ധ്യാനത്തിലൊക്കെ കണ്ണനെ വിചാരിക്കുകയാണ്. ഇത് ആ രീതിയിലല്ലെങ്കിലും ഒരു ധ്യാനം പോലെ അവിടെ വന്നു ചേർന്നു എന്ന് പറയുന്നു. ഇപ്പം ഇവിടെ ചോദിച്ചു, ഇങ്ങനെ ആ ശ്രീശുകബ്രഹ്മർഷിയുടെ അടുത്ത പരീക്ഷിത്ത് ചോദിക്കുകയാണ്, ഇവരൊക്കെ ഓടി ആ കണ്ണന്റെ അടുത്തേക്ക് ചെന്നിട്ട് പിന്നെ എന്താ ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വാഗതം, എല്ലാവരും വന്നോളൂ. നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്തു തരേണ്ടത്? നിങ്ങളിപ്പോൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ഈ രാത്രി സമയത്ത് എല്ലാം മറന്നിങ്ങോട്ട് ഓടി വരുന്നത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ടോ? കാരണം ഇത് കാടാണ് അല്ലേ? കാട്ടിൽ കുറേ മൃഗങ്ങളുണ്ടാവും. ഈ സന്ദർഭത്തിൽ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, സഹോദരന്മാരുണ്ട്, അങ്ങനെ കുറേ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ നിങ്ങളെ കാണാതെ പരിഭ്രമിക്കില്ലേ? ഇപ്പോൾ നിങ്ങളിതൊക്കെ കണ്ടേക്കണതാണ് പലവട്ടം വൃന്ദാവനം. അപ്പോൾ വൃന്ദാവനം കാണാൻ വേണ്ടിയിട്ടല്ല, എന്നെയും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇപ്പം ഇങ്ങോട്ട് ഓടി വന്നത്? നിങ്ങൾ വേഗം തിരിച്ചു പൊക്കോളൂ. നിങ്ങളുടെ കുട്ടികളൊക്കെ കരയുണ്ടാവും, അവർക്ക് വേണ്ട ആഹാരങ്ങളൊക്കെ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ചെയ്ത പ്രവൃത്തികൾ വീണ്ടും ചെയ്യുക.
നോക്കൂ, എല്ലാവരിലും ഞാനുണ്ട്, എന്നെ എല്ലാവരും സ്നേഹിക്കുന്നുമുണ്ട്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ കർമ്മം വിട്ട്, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വിട്ട് ഇങ്ങോട്ട് ഓടി വന്നത് നന്നായില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഗോപികമാർ കരയാൻ തുടങ്ങി. അവരുടെ തലയൊക്കെ താണു. അവർക്ക് ആ കണ്ണൻ്റെ അടുത്തേക്ക് എത്താൻ മോഹിച്ചതാണ്. ഇപ്പൊ കണ്ണൻ പറയാണ്, ഇവിടെ നിൽക്കണ്ട, വേഗം പൊക്കോളൂ എന്ന് പറയുന്നു. അപ്പൊ ഗോപികമാർ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങളോട് പെരുമാറരുതേ, കാരണം ഞങ്ങൾക്ക് കൃഷ്ണനല്ലാതെ വേറെ ആരുമില്ല. ഞങ്ങൾക്ക് കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. കൃഷ്ണനോടാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം, അല്ലേ? ചില കുട്ടികൾ പറയും എനിക്ക് അച്ഛനെയാണ് ഏറ്റവും ഇഷ്ടം. ചില കുട്ടികൾ പറയും അമ്മയാണ് ഏറ്റവും ഇഷ്ടം. ചില കുട്ടികളോ എനിക്ക് മുത്തശ്ശനെയാണ് ഏറ്റവും ഇഷ്ടം എന്ന് പറയും, അല്ലെങ്കിൽ മുത്തശ്ശിയാണ് ഇഷ്ടം എന്നൊക്കെ പറയും. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തരോട് പ്രത്യേകമായിട്ടുള്ള ഇഷ്ടം ഉണ്ടാവും. അവരോട് ഇഷ്ടം കുറച്ച് കൂടുതൽ, അത്രയേ ഉള്ളൂ. എന്നാൽ എല്ലാവരെയും ഇഷ്ടപ്പെടുന്നത് പോലെയാണ് കണ്ണനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. കാരണം എന്താ? എല്ലാവരിലും കണ്ണനുണ്ട്. അപ്പൊ കണ്ണനെ ഇഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാമെല്ലാം കണ്ണനാണ്, ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. അത് കേട്ടപ്പോൾ കണ്ണൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇവിടെ ദാ നൃത്തം വയ്ക്കാം എന്ന് പറഞ്ഞ് ഗോപികമാരോടുകൂടി കണ്ണൻ അവിടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ ഏതുപോലെ? ചന്ദ്രൻ ഉദിച്ചു നിൽക്കണത് പോലെ. ഗോപികമാരോ ചന്ദ്രൻ്റെ ചുറ്റുമുള്ള നക്ഷത്രങ്ങൾ പോലെ. ആകാശത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതേപോലെ ആ ഗോപികമാരുടെ നടുവിൽ കണ്ണൻ നിൽക്കണു. അവരെല്ലാവരും കൂടി പാട്ടുപാടുന്നു, കണ്ണൻ്റെ ഓടക്കുഴല്. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി ആ കാളിന്ദിയുടെ തീരത്തിങ്ങനെ നൃത്തം വെച്ചു. ഈ സമയത്ത് അവർക്ക് തോന്നി, കണ്ണൻ ഞങ്ങളുടെ സ്വന്താണ്, വേറെ ആർക്കും ഈ കണ്ണനെ കിട്ടിയിട്ടില്ല, അപ്പം ഞങ്ങളാണ് ഏറ്റവും വലിയ ഭാഗ്യവതികൾ എന്നവർക്ക് തോന്നി. അപ്പം ഇതെങ്ങനെയാണ് കിട്ടിയത്? ഞങ്ങളുടെ കഴിവുകൊണ്ടാണ് എന്ന് അവർക്കൊരു തോന്നൽ വന്നു. അതിനെന്താ പറയുക? അഹങ്കാരം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അഹങ്കാരം ഉണ്ടെങ്കിൽ കണ്ണനെ കിട്ടില്ല. കണ്ണൻ എന്ത് ചെയ്തു? അവിടുന്ന് അപ്രത്യക്ഷമായി. അവിടെ കണ്ണനെ കാണാതെയായി.
അങ്ങനെ ഇരിക്കുന്ന കണ്ണനെ അവര് അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നടന്നു എന്ന് പറയുകയാണ്. പിന്നെ അങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ അവർക്ക് കണ്ണനെ കിട്ടിയോ, അതോ കണ്ണനെ പിന്നെ കാണാനേ സാധിച്ചില്ലേ? അത് നമുക്ക് നാളെ പറയാം ആ കഥ. അപ്പം മുത്തശ്ശൻ ഇപ്പോൾ നിർത്തുകയാണ്. എല്ലാ കുട്ടികൾക്കും മുത്തശ്ശന്റെ ചക്കര ഉമ്മ എല്ലാവർക്കും. അപ്പം നാളെ കാണാം. Okay, bye bye, see you.